അയ്യപ്പന് ചാർത്താനുള്ള തങ്കഅങ്കി ഘോഷയാത്ര പമ്പയിലെത്തി. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം. അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കഅങ്കി ചാർത്തിയുള്ള ദീപാരാധന വൈകിട്ട് നടക്കും. നാളെയാണ് മണ്ഡലപൂജ. കൂടുതൽ വിവരങ്ങളുമായി തങ്കഅങ്കി ഘോഷയാത്രയ്ക്കൊപ്പം എം മനോജ ചേരുന്നുണ്ട്. മനോജ്, എത്രത്തോളം ഭക്തിസാന്ദ്രമാണ്?
വിഷ്ണു, ഇപ്പോൾ പമ്പ ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും തങ്കയങ്കി ഇവിടെ നിന്നും ഈ പേടകത്തിലാക്കിയ ശേഷം ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് കൊണ്ടുപോകുവാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ എയുടെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ഈ തങ്കയങ്കി കൊണ്ടുപോകുന്നത്. തുടർന്ന് അവിടെ വെച്ച് പേടകത്തിലാക്കും. അതിന് പിന്നാലെയാണ് ശബരിമലയിലേക്ക് കയറി തുടങ്ങുക. എന്തായാലും രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഈ ഒരു രഥപ്രയാണം ഇന്ന് പമ്പയിൽ ഉച്ചയോടെ എത്തി. നിലയ്ക്കലിലും ഇതിനിടയിൽ സ്വീകരണമുണ്ടായിരുന്നു. വിവിധയിടങ്ങളിൽ വലിയ സ്വീകരണമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പമ്പ ഗണപതി ക്ഷേത്രത്തിന് മുന്നിലെത്തിയതും. അരമണിക്കൂറോളം ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായും അതോടൊപ്പം തന്നെ മറ്റ് പറ സമർപ്പിക്കുവാനായും ഒക്കെ അവസരമൊരുക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പേടകത്തിലാക്കുകയാണ്. പേടകത്തിലാക്കിയ ശേഷം അല്പസമയത്തിനകം തന്നെ ശബരിമലയിലേക്ക് കൊണ്ടുപോകും. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. എനിക്ക് പിന്നിലാണ് ഇപ്പോൾ ഈ തങ്കയങ്കി എത്തിച്ചിരിക്കുന്നത്. ആ പേടകത്തിൽ ആക്കുന്ന ആ ഒരു കാര്യമാണ് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. തുടർന്ന് തന്നെ ഇവിടെ നിന്നും ചുമടിലേറ്റി, അതായത് തലയിലേറ്റിയാണ് ഒരു പത്തംഗ സംഘം എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവരാണ് ഈ തങ്കയങ്കി ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്ന് സന്നിധാനത്ത് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ തങ്കയങ്കി എത്തും. തുടർന്ന് ദേവസ്വം പ്രതിനിധികളും അതോടൊപ്പം തന്നെ മേൽശാന്തിയും തന്ത്രിയും ചേർന്ന് ഈ തങ്കയങ്കി ഏറ്റുവാങ്ങും. വൈകുന്നേരം ദീപാരാധന നടക്കുക തങ്കയങ്കി ചാർത്തിയുള്ള അയ്യപ്പ വിഗ്രഹത്തിലാകും. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ രഥപ്രയാണം ആരംഭിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം ഓരോ ദിവസവും കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഈ ഒരു രഥപ്രയാണം ഇങ്ങനെ തുടർന്നു കൊണ്ടിരുന്നു. ഇന്ന് സന്നിധാനത്തേക്ക് എത്തുന്ന മണിക്കൂറുകളാണ് ഇനി ഇനി ഈ ബാക്കിയുള്ളത്. അതായത് പമ്പയിൽ നിന്നും ഈ സന്നിധാനത്തേക്കുള്ള ദൂരം മാത്രമാണ് ബാക്കിയുള്ളത്. അവിടേക്ക് ഈ ഒരു തങ്കയങ്കി കൊണ്ടെത്തിക്കുമ്പോൾ വലിയ ഭക്തജനത്തിരക്ക് തന്നെയാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. കാരണം ഇന്ന് നാളെയാണ് മണ്ഡല പൂജ നടക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ദീപാരാധന ഉണ്ടാകും. അത് തന്നെ ഈ തങ്കയങ്കി ചാർത്തി ഉള്ളതാണ്. എന്തായാലും നിങ്ങളാണ് ഇപ്പോൾ ഈ തങ്കയങ്കിയുമായി ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഈ രഥയാത്രയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, എങ്ങനെയാ?
ഇല്ല, നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
എത്ര വർഷമായി അതിന്?
ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ തിരുവാഭരണ വാഹക സംഘമാണ്, രണ്ടാമത്തെ വർഷമാണിത്.
രാവിലെ കൊട്ടാരത്തിൽ പോയിരുന്നു, എങ്ങനെയാ?
രാവിലെ കൊട്ടാരത്തിൽ പോയി തമ്പുരാൻ്റെ അനുഗ്രഹം വാങ്ങി. അതിനുശേഷം ഞങ്ങൾ പെരുന്നാട്ടിൽ വന്നു. പെരുന്നാട്ടിൽ വന്ന് രാവിലെ തിരുവാഭരണത്തിൻ്റെ കൂടെ ഇതുവരെ എത്തി.
എത്ര പേരുണ്ട് നിങ്ങൾ? എങ്ങനെയാണ് ഇത് കൊണ്ടുപോവുക?
ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന പത്ത് പേരടങ്ങുന്ന സംഘമാണ്.
എങ്ങനെയാണ് കൊണ്ടുപോവുക?
തലയിലാണ്, തലച്ചുമടായിട്ടാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ എന്തായാലും രാവിലെ കൊട്ടാരത്തിൽ നിന്നും അനുഗ്രഹമൊക്കെ വാങ്ങി എത്തിയ സംഘമാണ്. ഇവരാണ് ഈ തങ്കയങ്കിയുമായി സന്നിധാനത്തേക്ക് പോകുന്നത്. തുടർന്ന് അവിടെ എത്തി ആണ് ബാക്കിയുള്ള ചടങ്ങുകൾ നടക്കുക. എന്തായാലും വളരെ വലിയൊരു ഭക്തജന തിരക്ക് ഇന്ന് പമ്പാ ഗണപതി ക്ഷേത്രത്തിലും കാണാൻ സാധിച്ചു. കാരണം ഇന്ന് ഈ തങ്കയങ്കിയും ഇവിടെ എത്തിച്ചപ്പോൾ അത് ദർശിക്കാനായി നിരവധി ഭക്തജനങ്ങളെത്തി. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു, സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതൊക്കെ തന്നെ കൃത്യമായും, അതായത് പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ദർശന ക്രമീകരണം, ഈ നിയന്ത്രണമൊക്കെ തന്നെ നമ്മൾ രാവിലെ മുതൽ തന്നെ അറിഞ്ഞതാണ്. ഇന്ന് പമ്പയിൽ നിന്നും ഭക്തജനങ്ങളേക്ക് കടത്തിവിടുന്നതിലുള്ള നിയന്ത്രണം അത് തന്നെയാണ് ഈ തങ്കയങ്കി ഘോഷയാത്ര ഈ സന്നിധാനത്തേക്ക് എത്തിയ ശേഷം മാത്രമേ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ ഈ ഒരു തങ്കയങ്കി പേടകത്തിലാക്കിയ ശേഷമാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുക, സന്നിധാനത്തേക്ക് കൊണ്ടുപോകുക. ഈ ഭക്തജന തിരക്കും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം പമ്പയിലെത്തിയപ്പോൾ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പമ്പാ ഗണപതി ക്ഷേത്രത്തിലെത്തിച്ച് മറ്റ് ചടങ്ങുകൾ പൂർത്തീകരിച്ച ശേഷം പേടകത്തിലേക്ക് ആക്കുന്നത്. എന്തായാലും തങ്കയങ്കിയെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂർ രാജവംശം ചിത്തിര തിരുനാൾ മഹാരാജാവ് സമർപ്പിച്ച അയ്യന് വേണ്ടി സമർപ്പിച്ച ആ ഒരു തങ്കയങ്കി അത് ചാർത്തിയാണ് അതിനുശേഷമുള്ള ഓരോ വർഷവും മണ്ഡലകാലങ്ങളിലും സ്വാമി അയ്യപ്പന് മണ്ഡലപൂജ നടത്തുക. അൻപതിലധികം വർഷമായി തന്നെ, അതായത് എഴുപത് കാലഘട്ടങ്ങളിലാണ് ഈ തങ്കയങ്കി സമർപ്പിച്ചത്. അതിനുശേഷമുള്ള മണ്ഡലകാലങ്ങളിലൊക്കെ തന്നെ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും അതോടൊപ്പം തന്നെ പൂജകളും ഉണ്ടാകും. എന്തായാലും ഇന്ന് ഈ ഒരു തങ്കയങ്കി സന്നിധാനത്തേക്ക് എത്തുമ്പോൾ സന്നിധാനം ഭക്തിസാന്ദ്രമാകും. അതോടൊപ്പം തന്നെ നാളെ പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് ഈ ഒരു മണ്ഡല പൂജ നടക്കുന്ന സമയം അറിയിച്ചിട്ടുള്ളത്. ഈ സമയത്തൊക്കെ തന്നെ വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ നിയന്ത്രണങ്ങളും അതോടൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഈ തങ്കയങ്കി ഇപ്പോൾ പേടകത്തിലേക്ക് ആക്കുകയാണ്. അതിനുശേഷമാകും മുകളിലേക്ക് കൊണ്ടുപോകുക. എന്തായാലും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയൊക്കെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം. എല്ലാവരും ഈ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി തന്നെ ഇനി ശബരിമലയിലേക്കും ഉണ്ടാകും എന്ന് തന്നെയാണ്. രാവിലെ മുതൽ തന്നെ അത്തരത്തിൽ അകമ്പടി വാഹനങ്ങളുടെ കൂടെ തന്നെയായിരുന്നു ഈ രഥയാത്ര, ഈ രഥപ്രയാണം. അതായത് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി തന്നെയാണ് അയ്യന്റെ പൂങ്കാവനത്തിലോട്ട് ഈ രഥയാത്ര പ്രവേശിച്ചത്. അതിനുശേഷം ഓരോ സ്ഥലത്തു നിന്നും നിരവധിയായി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പിന്നാലെയാണ് നിലയ്ക്കലിലേക്ക് എത്തുന്നത്. നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ അവിടെയുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് ഒരുക്കിയ സ്വീകരണം. അതിന് പിന്നാലെ ഉച്ചയ്ക്ക് പമ്പയിലെത്തുന്നു. പമ്പയിൽ ദേവസ്വം മന്ത്രിയുടെ സ്വീകരണം. അതിനുശേഷം നേരെ പമ്പ ഗണപതി ക്ഷേത്രത്തിന് മുന്നിലേക്കാണ് എത്തിയത്. ഇനി ഇവിടെ നിന്നും എടുത്തുകൊണ്ട് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ആ ചടങ്ങുകളിലേക്കാണ്, അതായത് ആ നിമിഷങ്ങളിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. കാരണം വർഷാവർഷമായി തന്നെ ശബരിമലയിലേക്ക് ഈ തങ്കയങ്കി എത്തുന്നത് വലിയ തരത്തിലൊരു ആഘോഷമായി തന്നെയാണ്, ആചാരപൂർവമായി തന്നെയാണ് എല്ലാവരും കാണുന്നതും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഈ ഓഫീസിനകത്താണ്, ഉള്ളിലാണ് ഉള്ളത്. കാരണം ഈ പേടകത്തിലാക്കുന്ന ആ ഒരു കാര്യക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അല്പസമയത്തിനകം തന്നെ ഈ തങ്കയങ്കി തലയിൽ ചുമന്നുകൊണ്ട്, അതായത് പുറത്തേക്ക് എത്തിക്കും. അതിനുശേഷം നേരെ മല കയറി തുടങ്ങും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മല കയറുവാനായി നമ്മൾ നേരത്തെ നമ്മളോട് സംസാരിച്ച പത്തംഗ സംഘം അവർ തന്നെയാണ് ഈ തങ്കയങ്കിയുമായി മുകളിലേക്ക് അയ്യൻ്റെ സന്നിധാനത്തേക്ക് എത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള രാവിലെ കൊട്ടാരത്തിലെത്തി അവിടെയുള്ള രാജപ്രതിനിധികളുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിയ ശേഷമാണ് അവർ ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളും അതുപോലെ ഇവിടെ, അതായത് ഈ രഥം വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കൃത്യമായും സുരക്ഷ ഒരുക്കുവാൻ പോലീസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം
യെസ്.